മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ് സ്റ്റാർ മാജിക്. ഒരുപാട് വർഷങ്ങളായി പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു പരിപാടി കൂടിയാണ് സ്റ്റാർ മാജിക്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരുപാട് വിമർശനങ്ങൾക്കൊക്കെ ഇരയായിട്ടുണ്ടെങ്കിലും സ്റ്റാർ മാജിക്കിനെ ഇന്നും പ്രേക്ഷകർ കൈവിട്ടിട്ടില്ല. സ്റ്റാർ മാജിക് ഷോയിലെ ഓരോ വ്യക്തികൾക്ക് പോലും ഫാൻസ് ഗ്രൂപ്പുകളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട പ്രേക്ഷകർ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. അനുമോൾ എന്ന് പറയുമ്പോൾ പൊട്ടത്തരങ്ങളും ചിരികളും കളികളും തമാശകളും ഒക്കെ നിറഞ്ഞ ഒരു വ്യക്തിയാണ് സ്റ്റാർ മാജിക് ഷോയിൽ. ഇത് കാരണം തന്നെയാണ് പ്രേക്ഷകരും ഒരുപാട് അനുമോളെ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ അനുമോൾ ഷോയിൽ നിന്നും പൂർണ്ണമായും പോകുന്നു എന്നുള്ള രീതിയിലുള്ള പ്രൊമോയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു മത്സരത്തിൽ പങ്കെടുക്കവേ ഈ കളിയിൽ ഞാൻ തോൽക്കുകയാണെങ്കിൽ ഈ ഷോ വിട്ട് തന്നെ പോകുമെന്ന് പറയുകയും തുടർന്ന് അനുമോൾ ആ ഗെയിമിൽ തോൽക്കുകയും ഈ ഷോ വിട്ട് തന്നെ പോകുന്ന രീതിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അനുവിനെയാണ് ഷോയിൽ കാണിക്കുന്നത്. എന്നാൽ ഇത് കൂടുതലും പ്രാങ്കായിരിക്കുമെന്നും അനുവിന് അല്ലെങ്കിലും കുറച്ച് ഓവറാണെന്നും തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കരച്ചിൽ കൂടുതലാണ് എന്ന് അഭിപ്രായം പറയുന്നവരുമുണ്ട്. മാത്രമല്ല ഇതൊരു പ്രാങ്കായിരിക്കണമേ എന്നുള്ള കമന്റുകളും ഒരുപാട് പേരുണ്ട്. കാരണം ഷോയിലെ കുസൃതി നിറഞ്ഞതും തമാശകളും ആ ഒരു സ്ലാങ്ങും ഒക്കെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ് അനുമോളുടേത്. അതുകൊണ്ട് അനുമോൾ കൂടി ആ ഷോയിൽ നിന്ന് പോയാൽ വളരെ വിഷമം തോന്നും എന്നൊക്കെയാണ് പലരും കമന്റായി കുറിക്കുന്നത്.